എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ ജൽജീവൻ മിഷൻ വെള്ളം സംഭരിക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനുമുള്ള ടാങ്കിന്റെ നിർമ്മാണം ഒരു മാസത്തിലേറെയായി നിലച്ചു. 40 സെന്റിൽ നിർമ്മിക്കുന്ന ടാങ്കിന്റെ പ്രവൃത്തിയാണ് സർക്കാരിൽ നിന്ന് പണം ലഭിക്കാത്തതിനാൽ കരാറുകാർ നിർത്തിവെച്ചത്. കേന്ദ്ര സംസ്ഥാന സംയുക്ത പദ്ധതിയാണ് ജലജീവൻ മിഷൻ. വീടുകളിലേക്ക് ശുദ്ധജലം എത്തിക്കുകയാണ് പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കേരള വാട്ടർ അതോറിറ്റിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക സംവിധാനമൊരുക്കിയാണ് സംസ്ഥാനത്ത് പദ്ധതി പ്രവർത്തനങ്ങൾ നടക്കുന്നത്. റോഡുകളിൽ പമ്പിംഗ് പൈപ്പുകളും സപ്ലൈ ലൈനുകളും സ്ഥാപിക്കുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ നടക്കുന്നത്. ചോക്കാട് 40 സെന്റിൽ 21 ലക്ഷത്തോളം ലിറ്റർ വെള്ളം സംഭരിക്കാൻ കഴിയുന്ന വലിയ ടാങ്കാണ് നിർമ്മാണം ആരംഭിച്ച് പാതിവഴിയിൽ നിലച്ചത്. 40 സെന്റിലെ ടാങ്ക് നിർമ്മാണവും ചോക്കാട് വരെയുള്ള 4.5 കിലോമീറ്റർ ദൂരം 350 മില്ലിമീറ്റർ വ്യാസമുള്ള പമ്പിംഗ് ലൈനും സപ്ലൈ ലൈൻ നിർമ്മാണവും ഉൾപ്പെടെ 10 കോടി 74 ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. ചോക്കാട് സ്ഥാപിക്കാൻ പോകുന്ന ടാങ്കിൽ നിന്നും 40 സെന്റിലെ ടാങ്കിലേക്കും ചീങ്കക്കല്ലിൽ സ്ഥാപിക്കാൻ പോകുന്ന ടാങ്കിലേക്കും വെള്ളം പമ്പ് ചെയ്ത് സംഭരിക്കുകയും അവിടെ നിന്നും പഞ്ചായത്തിലെ രണ്ട് ഭാഗങ്ങളിലേക്കും വെള്ളം എത്തിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. ഈ ടാങ്കിന്റെ നിർമ്മാണമാണ് ഇപ്പോൾ നിലച്ചിരിക്കുന്നത്. ജലജീവൻ മിഷൻ എന്ന വൻകിട പദ്ധതിക്കായി കേന്ദ്ര സർക്കാർ 40 മുതൽ 45% വരെ ഫണ്ട് വിഹിതവും സംസ്ഥാന സർക്കാരും തദ്ദേശ സ്വയംഭരണ വകുപ്പും ചേർന്ന് 55 മുതൽ 60% വരെ ഫണ്ട് വിഹിതവുമാണ് പദ്ധതിക്കായി വിനിയോഗിക്കുന്നത്. കേന്ദ്രവിഹിതം കഴിഞ്ഞിട്ടുള്ള ബാക്കി തുകയിൽ 10% വരെ ഗുണഭോക്തൃ വിഹിതമാണെങ്കിലും ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതത്തിൽ നിന്നാണ് നൽകുന്നത്. ചോക്കാട് 7 കോടിയിലേറെ രൂപ പാഴായ ജലനിധി പദ്ധതിയും ലക്ഷങ്ങൾ പാഴായ മറ്റ് നിരവധി കുടിവെള്ള പദ്ധതികളെയും പോലെ ഈ പദ്ധതിയും പാഴ്വേലയാകുമോ എന്ന ആശങ്കയും ജനങ്ങൾക്കുണ്ട്. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.